ഒരു 1.5 കോടി. കണ്ണൂര് പോകുമ്പോ മാഹി ചരക്ക് കൂടി ഒന്ന് ടച്ച് ചെയ്താലേ മദ്യപാനം പൂർണ്ണമാകൂ.
സാറേ, എത്ര നേരമാണ് ഞാൻ പുറത്തേക്കണ്?
എന്താടാ
ഇത് എവിടെ നിന്ന് തുടങ്ങിയതാ? വല്ല നേർച്ചയുണ്ടാ?
ഉണ്ടടാ, എന്റെ മുണ്ടിരിഞ്ഞവനെ പാർട്ടിയിൽ ഫ്ലാറ്റാക്കി ഫ്ലാറ്റിലിരുത്തിയാൽ ഞാൻ തിരുവനന്തപുരം മുതൽ കണ്ണൂര് വരെയുള്ള 12 ബാറുകളിൽ പറയെടുത്ത് പറയെടുത്ത് പോകാന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പനോട് ഞാൻ നേർന്നിട്ടുണ്ട്. അങ്ങനെ ഇതിന്റെ ആളാ.
സർദാ 1.5.
നീ എണ്ണിക്കോ എത്ര ബാറായി?
12ആയി. ഇനി അടിച്ചടിച്ച് ഈ പൈസ തീർക്കല്ലേ സാറേ? എനിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച തിരുവനന്തപുരം വരെ എത്താനുള്ള.
താൻ പേടിക്കണ്ടോ, തന്റെ കാശ് അവൻ സെറ്റിൽ ചെയ്തോളൂ.
ആര്?
ആ സ്ഥലം MLA കോറത്തിൽ കഴിച്ചത് ഒറിജിനൽ ആണോ എന്നൊരു സംശയം. ശരീരം റിജക്ട് ചെയ്യുന്നു. ഞാൻ ഒരു 1.5 കളഞ്ഞിട്ട് വരാം. നീ ഒരു അരയടി ഒന്ന് പൊതിഞ്ഞെടുത്തു.
ആന്തറിന് ആ തള്ളേ ഒന്നൊഴി.
മൊബൈൽ അടിക്കണ്ട.
തള്ളേ അടിച്ച് കൊഞ്ചായി കിടക്കണ് സാറേ. MLA വീടെത്തിന്ന് സാറേ.
ആ ഏത് പറ?
തള്ളേ മുണ്ടില്ല മുണ്ടില്ല
നീ മുണ്ടരുത്. 4550 രൂപയിലെ നിന്റെ കാശ് ഞാൻ മുണ്ടിക്കോളാം.
സാറേ, അണ്ടർവെയറില്ല. ഈ മുണ്ടെടുത്തെടുത്തോണ്ടോണം ഇതാ. ഓ എനിക്ക് വയ്യല്ല തള്ളേ.
മുണ്ട് ആരെങ്കിലും ആകട്ടെ, കള്ളിമുണ്ടെങ്കിൽ കള്ളിമുണ്ട്. രാവാ, ആരാ നിരാഹാരം കിടക്കണത്? ഓ കണ്ണൂർ സെക്രട്ടേറിയറ്റ് ആയിരിക്കും. ഓ ചത്തുപോയാ. ആ കണ്ണൂരാ സ്ഥലം. ആരെങ്കിലും കൊന്നതായിരിക്കും. തൊടാൻ നിക്കണ്ട, പിന്നെ CBI വരും.
നില്ലടാ അവിടെ.
ആരാ മുണ്ടക്കറി പിടിച്ചത്? ആ നീ നമ്മുടെ പാർട്ടിക്കാരനാ, അതാ മുണ്ടേ പിടിച്ചത്.
സോറി, ആരാ?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുകയാണ്, സെക്രട്ടേറിയറ്റിന് ഓണർ ഗസ്റ്റാ.
അയ്യോ,
രാഘവനോട് പോയി.
എന്തോ?
രാഘവനെ വിളിയടാ.
ഓ
ആ നില്ലേ, ആദ്യം 4550 രൂപ എടുത്ത് കാർ സെറ്റിൽ ചെയ്യും. ആ അത് കഴിഞ്ഞിട്ട് ഫുഡ് എടുത്ത് പോയി വാ.
ഓ ഓ
ആ മൊട്ടേ, നീ വണ്ടി തിരിച്ചിട്ട് കാശി പോരും.
അച്ഛമ്മോ, അച്ഛമ്മോ.
എന്താടാ?
അതെ, സെക്രട്ടേറിയറ്റിൽ നിന്നൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു 4550 രൂപ എടുക്കണം. ആരോടോ? ആ, ഒരു ഗസ്റ്റേ. ഞാൻ ആ കാറൊന്ന് സെറ്റിൽ ചെയ്തിട്ട് വരാം.
ഗസ്റ്റോ?
ആ, തിരുവനന്തപുരത്ത് നിന്ന് ആരോ വന്നു.
ആ പൈസ വിടി. ഇയാളിതെവിടെ പോയി? ഗസ്റ്റേ, ഗസ്റ്റേ, ഇയാളുടെ
ഇവിടെ ടാറ്റാ. നീ പോടാ കുട്ടിത്തവാക്ക്.
എവിടെയാ ഗസ്റ്റ്?
കാറ് സെറ്റിൽ ചെയ്തു, പക്ഷെ അയാൾ മതിൽ ചാടി പൊക്കളഞ്ഞ്.
എത്ര രൂപ കൊടുത്തു?
അത് 9500-ന്റെ നോട്ട്.
സെക്രട്ടറി ആയിട്ടില്ല ഗസ്റ്റ്. നട്ടപ്പാതിരിക്ക് വന്ന ഏതെങ്കിലും കള്ളനായിരിക്കും പറ്റിച്ചിട്ട് പോയത്. നടപ്പും ഭാവവും കണ്ട ക്യാപ്റ്റൻ രാജിന്റെ അനിയനാന്ന ധാരണ.
നാളെ രാവിലെ കാശ് ഇവിടെ കിട്ടിയിരിക്കണം.
ഡാ കതറിട്ട ഗോസ്റ്റേ, നീ എവിടെയായിരുന്നാലും നിന്നെ ഞാൻ പൊക്കിയിരിക്കും.
ഇവനെ എവിടെ പോയി തപ്പാനാ?
അങ്കിൾ, ഈ ഗൗതമൻ എന്ന് പറഞ്ഞൊരു
എന്താ?
കണി കൊള്ളാം.
അല്ല സാറേ, എന്താ ചോദിച്ചേ?
എപ്പ ചോദിച്ചു? തോളത്തിന് മമ്മട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് വേറെ. ഓ, കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കാൻ പെമ്പിള്ളേരെ വളക്കാൻ.
ഓരോരുത്തന്മാര് വന്നോളും രാവിലെ.
ആരാ?
വേണ്ട, മറക്കണമെന്നില്ല. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഓണറാ.
അപ്പൊ മന്ത്രിമാരോ?
അത് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കാണ്. അവരിന്ന് വരും, നാളെ പോവും. ആ, ഒരു കാര്യം അറിയാനാ, ഹസ്ബൻഡിനൊന്ന് വിളിക്കാമോ?
ഹസ്ബൻഡ് ഇവിടെ ഇല്ല.
എനിക്ക് വൈഫും ഇല്ല. അച്ഛനോ?
അച്ഛൻ മരിച്ചു.
ഓ, എന്റെയും. ആങ്ങളമാരോ?
ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
ഞാനും. എന്താ നാള്?
മകം.
മകം എന്ന് പറയുമ്പോ മകം പെറ്റ മങ്ക, സൂര്യൻ കതിരവൻ ആദിത്യൻ. കുഴപ്പമില്ല, 3-ൽ 10 പേർത്ത് ഓക്കെ. കട്ടില് പണിഞ്ഞാ തൊട്ടില് റെഡി. എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ. എന്താ പേര്?
രത്നം.
ആ, ഞാൻ രത്നമ്മാന്ന് വിളിക്കൂ. പേര് തന്നെ പത്തര മാറ്റ്. പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
പിന്നെ വെടിയാ? വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട്. ഇതവൻ തന്നെ. നിക്കാനാ എടാ ഗൗതമ, അവിടെ നിക്കാൻ.
അയ്യോ, അമ്പിയണ്ണൻ.
അതേടാ അമ്പി തന്നെ. നിന്നെ പൊക്കാൻ അറിയാൻ വന്നത്.
സമയത്തിന്
ഓഹോ, എന്നോടാണല്ലേ കളി. നിന്നെ കിട്ടിയില്ലെങ്കിൽ ഡെഡ് ബോഡി കൂടെ നാട്ടിൽ ഞാൻ പോവും.
എന്റെ ഈശ്വര, ഞങ്ങളുടെ കൊച്ചു ഡോക്ടറെ കൊല്ലാൻ വന്നതാ. രക്ഷിക്കണേ,
അയ്യോ, എന്തുവാടി ഇതൊക്കെ?
രക്ഷിക്കേ.
അതിനെന്താ തലകുത്തി നിൽക്കുന്നേ? നേരെ ഒന്ന് സംസാരിക്ക്.
അയ്യോ, ഒന്ന് വേഗം ചെന്ന് രക്ഷിക്കേ. തല കുത്തി നിൽക്കുന്നത് ചേട്ടനാ.
ഓഹോ,
എന്താ രത്നം, എന്തു പറ്റി?
നമ്മുടെ കൊച്ചു ഡോക്ടറെ കൊല്ലാൻ കതിരിട്ട ഒരാൾ വന്നിരിക്കുന്നു.
എല്ലാരോ? എന്നിട്ട് ആളെവിടെ പോയി?
ആളെ കണ്ട് ഡോക്ടർ ഓടി. കൊല്ലാനായിട്ട് പുറകെ അയാളും പോയിട്ടുണ്ട്.
എടാ പ്രഭുദേവ വാടാ.
ആ തോർത്തെടുത്ത് മാനം മറയ്ക്ക്, അയാൾ പേടിക്കും.
എടാ നിക്കാൻ, എടാ നിക്കാൻ അവിടെ.
സുശീല ഉടുത്തത് പോയടാ.
അയ്യേ, എടാ ഒരു തുണി ഇട്ട് താടാ.
അങ്ങനെ ഇപ്പൊ കാണണ്ട.
എടാ ഏതെങ്കിലും തുണി എടുത്തിട്ടാ.
പിടിച്ചോ.
എന്താ?
അയ്യോ,
എടാ നിക്കാൻ അവിടെ. എടാ നീ എന്നെ വെറുതെ ഇട്ടിങ്ങനെ ഓടിക്കരുത്.
പതിത പാവന Sitaram Raghupati Raghava
ഹേ റാം,
ഹേ റാം,
ഹേ റാം.
ഹായ്, കയറൂ, കയറി ഇരിക്കാനല്ലേ പറഞ്ഞത്.
ഒരു നിമിഷം ഞാൻ മഹാത്മാവിനെ ഓർത്തുപോയി.
എന്താ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞത്? വിധവനാണോ?
അല്ല, ഞാനും ഈ പ്രസ്ഥാനക്കാരനാ.
കന്നിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു ഇത്.
നിരാഹാരമെന്ന് എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ്?
ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ്, നിരന്തരാഹാര സമരം.
ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ള ഈ സമരം എന്തിനാണാവോ?
വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക, നാടൻ കൊണ്ട് നാട് നന്നാക്കുക.
എന്താ എന്താണ് പറഞ്ഞത്?
വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക.
നിർത്തടാ. വിദേശിയെ ഒറ്റപ്പെടുത്താൻ?
അതെ, ക്വിറ്റ് ഇന്ത്യ.
ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിനെ പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീയും പറയുന്നോടാ തെണ്ടി.
അയ്യോ അയ്യോ
പോയുള്ള പോയുള്ള.
അയ്യോ അയ്യോ, ഞാൻ അത്രയും ഓർത്തില്ല.
നീ മിണ്ടരുത്. ഇനി മേലിൽ ഈ വസ്ത്രമായിട്ട് എന്റെ മുമ്പിൽ വന്നാൽ നിന്നെ ഞാൻ ബോംബിട്ടു കൊന്നുകളയും. ആ അഴിക്കടാ, മുണ്ടഴിക്കടാ.
എന്തേത്?
ഇതാണ് നമ്മുടെ ആചാരം.
എടാ കള്ള തിരുമാലി,
കുട്ടിത്തവാക്ക്.
ഇതുവഴി തന്നെയാണ് ഓടിയത്.
ഇതെന്താ പന്നിയിറങ്ങിയ പുഞ്ചപ്പാടം പോലെ ഉണ്ടല്ല. സമരമുറക്കി ഇപ്പൊ ഇങ്ങനെ ആയാ?
നീ പോടാ, ആണും പെണ്ണും കെട്ട താടി വെച്ച 9.
അതെ, ഒരു കതറിട്ട തണ്ടി ഇങ്ങോട്ട് വന്നോ?
ആ തെണ്ടിയാണ് എന്നെ ഇങ്ങനെയാക്കിയത്.
ഒറ്റ നോട്ടത്തിൽ ഈ കരിങ്കണ്ണുകൊണ്ട് അവന്റെ കാലൊടുക്കി.
എവിടെ? എന്റെ കണ്ണും പിടിക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല.
ഒരു കണ്ണടച്ച് ദേ ഇങ്ങനെ ഉന്നം പിടിച്ച് നോക്ക്.
ആ ഇപ്പൊ കണ്ട്. ഓ സമ്മതിച്ച്, നിന്റെ ഒറ്റ കണ്ട കാഴ്ച അപാരം.
അയ്യോ അയ്യോ, എന്റെ കണ്ണ് കാണില്ലേ?
ഓർഡർ ഇവൻ ഞാൻ ഓടെ.
ആ എനിക്ക് വേണ്ടി ഞാൻ ബാറ്റ് ചെയ്യാം.
ആ ട്രയൽ ഓ ട്രയൽ ഫസ്റ്റ് ബോൾ.
തുടങ്ങിക്കോ.
കളിച്ചേ.
2 3 9 5.
ആ പറയാൻ പറ്റില്ല, വല്ല ബോംബാറ്റി ആയിരിക്കോ? ആ മട്ടൻ ബിരിയാണിയാ. കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി. അയ്യേ, ഉണ്ടംപുരിയാ. ആ ഉണ്ടംപുരി ഉണ്ടംപുരി. അയ്യോ ബോംബ്!
സുശീലന്റെ കാര്യം കഷ്ടാ. ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോകാതിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കും അവര്.
എനിക്കതല്ല, അമ്പി അണ്ണൻ എവിടെ പോയെന്ന് ഒരു പിടിയില്ല.
ആ, അത് ആ ഓട്ടോ ഓടി ഇപ്പൊ നേരെ തിരുവനന്തപുരത്ത് എത്തിക്കാണും.
ആശുപത്രി കിടന്ന ആള് ദേ വരുന്നു.
ദൈവമേ, ഇവിടെ പവർ കട്ടാ.
കണ്ണ് രണ്ടും മൂടിക്കെട്ടിട്ട പവർ കെട്ടുന്ന പറഞ്ഞു.
ഓ, അത് ഞാൻ മറന്നു. വാ, ഇറങ്ങാശാനെ.
ഡ്രൈവറാ.
ആ, അപ്പൊ ആശാനാണ് ഇത്ര നേരം വണ്ടി ഓടിച്ചത്. എന്റെ ആയുസിന്റെ ഒരു ബലേ. ആശാനെ, ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക് ഒരു കാപ്പി ഗ്ലാസ് കുടിച്ചിട്ട്, ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം.
പ്ലീസ് വേണ്ട, എളുപ്പം ചെന്നിട്ട് വേണം എനിക്കൊരുത്തിനെ പൊക്കാൻ. ആ
ആരെ?
അതേതാ കൂടെയുള്ള പിച്ചക്കാരൻ?
തേടിയ വള്ളി കാലിൽ ചുറ്റി.
ആരുടെ കാലല്ലേ?
നിന്റെ കാലല്ല, നിന്റെ അപ്പന്റെ കാലിൽ. വാ.
ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തോ?
ഡിസ്ചാർജ് ചെയ്തല്ല, ഇറങ്ങി ഓടിയതാ. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ കേസാക്കുന്നു.
അപ്പൊ പിച്ചക്കാരനല്ല, രോഗിയാ. ജന്മനാ ഇത് തന്നെയാ രൂപം.
ഞാനാ?
ജനിച്ചപ്പോ ചെറുതായിരുന്നു.
ആ,
എവിടെയാ വീട്?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തോ? എന്താ പേര്?
അംബുജാക്ഷൻ. വേണ്ടപ്പെട്ട ഒരു അമ്പിയെ അമ്പിയെന്ന് വിളിക്കും.
അമ്പി അണ്ണനാ? അമ്പടാ
നീ ഒരുത്തനാണ് എന്നെ ഈ കോലത്തിലാക്കിയത്.
അപ്പൊ മിത്രമായി വന്നത് ശത്രുവായിരുന്ന?
വാടാ, ഇപ്പൊ തന്നെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടണം.
അമ്പി അണ്ണ, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല.
അതൊന്നും എനിക്കറിയില്ല. നിന്നെ കൈയോടെ കൊണ്ടുവരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ്. വാ, എടുക്ക്, പെട്ടി എടുക്ക്, പെട്ടി എടുക്കടാ,
രത്നമ്മയല്ലേ വന്നത്?
അതെങ്ങനെ മനസ്സിലായി?
നല്ല പുളിച്ച മോരിന്റെ മണം.
ആരാകത്തേക്ക് പോയത്?
അമ്പിയണ്ണൻ ആളാരാന്നറിയോ?
ഇല്ല.
അമ്പി അണ്ണ, ഞാൻ പറയുന്ന കേക്കും.
നടക്കടാ. രത്നമ്മേ,
രത്നമ്മ തന്നെ പറ, ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ? ആ ദേ, എന്നിട്ട് എന്നെ പിടിച്ചോണ്ട് പോകാൻ വന്നിരിക്കുവാ.
ഈശ്വര, നേരോ? ഇല്ല, ഞാൻ വിടത്തില്ല. എന്താ ഈ രത്നമ്മ പറഞ്ഞ കേൾക്കില്ലേ?
സ്നേഹം എനിക്കൊരു വീക്ക്നെസ്സാ.
നല്ല വീക്ക് കൊള്ളുമ്പോ മാറും.
ഇവനൊക്കെ പിടിച്ച് കളിക്കുന്നതും ഇപ്പൊ രത്നമ്മ കയറി പിടിച്ചത് അതിലാ. വീക്ക്നെസ്സിന് പിടിവിട്ട് പെട്ടി ഉണ്ടാ നോക്കടാ.
കൊറേ നേരമല്ലേ നിങ്ങൾ അവിടെ ഇവിടെ പിടിക്കാൻ തുടങ്ങിയിട്ട്. രത്നമ്മേ, ഇവരാരും പറഞ്ഞ് വിശ്വസിക്കരുതട്ടാ. എപ്പഴാ നമ്മള് ഇത് പേഴ്സണലായിട്ട് കാണുന്നത്?
ഇവിടെ ആരും വരില്ല.
ചേട്ടാ, നോവുന്നു കുറുമ്പൻ.
കുറുമ്പനാ? അതേത് കുറുമ്പൻ? ഇതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. മുട്ടിയ വേണ്ട.
എന്താ ഇത്? കള്ളൻ.
ആരോട് ഇവിടെ സംസാരിക്കണത്? പുറകെ പോയി നോക്കാം.
വളകളുടയും. ഇങ്ങിതാ.
അണിയാത്ത വളകൾ ഇതുകൊണ്ട് മിന്നിപ്പിച്ചേക്കണേ.
ആരുമില്ല. വേലു
ഇവിടെ നിന്ന് ചേട്ടൻ പോയിട്ട് ചേച്ചിയായിട്ട് വേഗം വരാട്ടാ.
ആരാത്?
വേലുല്ലേ?
ബാൽക്കണിയിൽ ആളുണ്ട്.
ഇതെന്താ ഈ പാതിരാത്രിയില് തേന്മാവിൻ കൊമ്പത്ത്?
അതെ, ചക്ക പഴുത്താന്ന് നോക്കാൻ വേണ്ടി കേറിയതാ.
മാവിലല്ലേ?
ആ പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റിൽ ഏതൊരു തെണ്ടി അകത്ത് കയറിയിരിക്ക. ഞാൻ ഈ ഹൈക്കമാൻഡിൽ കയറി ഒന്ന് നിരീക്ഷണം നടത്താന്ന് കരുതി. നീ എന്താ ഇവിടെ?
ഞാൻ ചിട്ടി പിടിക്കാൻ വന്നതാ.
ആഹാ, തെയ്യം പ്രമാണിച്ചകത്ത് നറുക്കെടുപ്പ് നടക്കിയ.
ആണോ? ആ ഭാഗ്യവാൻ ആരാണോ?
ഞാനാണ് ആ ഭാഗ്യവാൻ. ചുവന്ന പട്ട് സാരി ഉടുത്ത് വെള്ള മുല്ലപ്പൂ ചൂടി രത്നക്കല്ല് പതിച്ച സ്വർണമാല അണിഞ്ഞ എന്റെ രത്നത്തിന്റെ ചുമലിൽ ചേർന്നിരിക്കുമ്പോ നിന്റെ കെട്ടിയോൻ ആ കാലമാറിന് അങ്ങനെ എപ്പ കയറി വരുവോ?
അതിന് ചേട്ടൻ ഇപ്പൊ വിയ്യൂർ ജയിലിലല്ലേ?
ഓ, അയാൾ ജയിലിടിഞ്ഞാലും പുറത്തിറങ്ങാതിരുന്നെങ്കിൽ നീ എത്ര ധന്യായാലും ഞാനും.
രത്നം, രത്നം,
കാള കാള ഓച്ചിറ കാള.
ഞാൻ വന്നു, വാതിൽ തുറക്ക്.
അയ്യോ,
അവൻ എന്നെ കണ്ടാ നമ്മളെ എല്ലാ രഹസ്യവും പൊളിയും. ഞാനിപ്പോ എവിടെ ഒന്ന് ഒളിക്കുക?
രത്നം,
അയ്യോ,
എന്താ വരുന്നു?
എനിക്ക് തീർച്ചയായി. വേഗം തുറക്ക്, നിന്റെ വേലു വന്നനാ.
അത് കാളേണ്.
ആരാത്?
ഇപ്പൊ പുറപ്പെട്ട നേരം വെളുക്കുന്നതിന് ഓച്ചിറെത്താം.
ഓച്ചിറയോ?
രത്നം, നിനക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു വന്നവനാ ഞാൻ. ഒടുവിൽ കാലം മാറരുത്.
എന്റെ അമ്മ, ദേ വരുന്ന പുതിയ ചിട്ടിക്കാരൻ. ഇവള് ചിട്ടിയല്ല, ബാങ്കാ.
ഇത് സാധാരണ ബാങ്കല്ല, സഹകരണ ബാങ്കാ. 3 പേരെ കൊന്നിട്ട് ജയിലിൽ പോയി തിരിച്ചു വരുന്നുള്ള ഭർത്താവാ പിടിച്ചിരുന്നു.
രത്നമ്മേ,
അയ്യോ, ചേട്ടൻ ജയിലിൽ ചാടി.
ചാടിയോ?
നീയോ?
നീയോ?
മിണ്ടണ്ട, തർക്കം വേണ്ട, ഇപ്പൊ നമുക്ക് രക്ഷപ്പെടണം. ആ,
എന്റെ ഈശ്വര, ചേട്ടന്റെ കണ്ണിപ്പെട്ട വെട്ടിക്കൊല്ലും. ഇതുകൊണ്ട് രക്ഷപ്പെട്ടോളൂ.
അയാളെ കൊന്നിട്ടോ?
അല്ല, നിങ്ങൾ ഇയാളെ വെട്ടിക്കൊല്ലാൻ വന്നപ്പോ ഇങ്ങോട്ട് ഓടി കയറിയതാന്ന് ഞാൻ പറഞ്ഞോളാം.
പിന്നെ രാഷ്ട്രീയ
ആ മെലിഞ്ഞ പാവത്തിനെ കൊല്ലാൻ വന്നപ്പോ ഇങ്ങോട്ട് ഓടി കയറിയതാ. ഇനി മുകളിലുള്ളവൻ കാക്കണം.
ഞങ്ങൾ വേലു ആദ്യം കൊല്ലാൻ ഓടിച്ചിട്ടത് ഞാൻ പറഞ്ഞു.
ഇവന്
പേടിച്ചിട്ട് മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചതാ.